പഴയങ്ങാടിയിൽ വാഹന അപകടം. ഓടിക്കൊണ്ടിരിക്കുന്ന പിക്കപ്പ്
വാനിന്റെ ആക്സിൽ പൊട്ടി
ടയർ ഊരിത്തെറിച്ച് ഇരുചക്ര വാഹനത്തിൽ ഇടിച്ചു. അപകടത്തിൽ വെള്ളോറ സ്വദേശികളായ രണ്ട് പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ ഒമ്പത് പത്തോടെയാണ് പാലക്കാട് നിന്നും നീലേശ്വരത്തേക്ക് കോഴികളുമായി പോവുകയായിരുന്ന ലോറിയാണ് ആക്സിലേറ്റർ പൊട്ടി ടയർ ഊരിത്തെറിച്ച് അപകടത്തിൽപ്പെട്ടത്. ഇതുവഴി കടന്നു പോകുകയായിരുന്ന ഇരുചക്ര വാഹന യാത്രക്കാരുടെ ദേഹത്തേക്കാണ് ടയർ ഊരിത്തെറിച്ചത്. അപകടത്തിൽ കാലിന് പരിക്കേറ്റ വെള്ളോറ സ്വദേശികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഴയങ്ങാടി പാലത്തിന് സമീപം പഴയ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്താണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായി തടസ്സപ്പെട്ടു. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. തുടർന്ന് വാഹനത്തിലെ കോഴികളെ മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി പഴയങ്ങാടിയിൽ നിന്നും ക്രെയിൻ കൊണ്ടുവന്ന് വാഹനം റോഡിൽ നിന്നും എടുത്തുമാറ്റി. ഭാഗികമായി ഇതുവഴി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഗതാഗതം പൂർവ്വസ്ഥിതിയിൽ ആയത്. Varthamanamnews, Pazhayangadi.